പുഷ്പനെക്കുറിച്ചൊരു പാട്ടുണ്ട്, തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനി നീർപ്പൂവായിട്ട്. ഇത് കുഞ്ഞുങ്ങളടക്കം പാടുകയാണ്. അപ്പോൾ ഇപ്പോഴും ആ കുഞ്ഞുങ്ങൾക്കടക്കം വലിയ ആവേശമാണ് സഖാവ് പുഷ്പൻ.
പുഷ്പൻ സത്യത്തിലൊരു ഇതിഹാസമാണ്. ഇതിഹാസ സമാനമായ സമരധീരത പ്രകടിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് പുഷ്പൻ്റേത്. നിങ്ങളീ പറഞ്ഞ പാട്ടിലെ ഈ വരികളൊക്കെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഒട്ടും അതിശയോക്തിയില്ലാത്ത ഒരു വിശേഷണമാണ്. മുപ്പത് കൊല്ലമായി ഒരാൾ കിടപ്പിലായി പോവുക എന്ന് പറഞ്ഞാൽ, അതും ജീവിതത്തിൻ്റെ വസന്തകാലത്താണ്, ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു കാലത്ത്, ഏറ്റവും ചലനാത്മകമായ ഒരു കാലത്ത്, യൗവനതീക്ഷ്ണമായ ഒരു കാലത്ത് ഒരു ചെറുപ്പക്കാരൻ വെടിവയ്പിൽ പരിക്കേറ്റ് കിടപ്പിലായി പോവുകയാണ്. സാധാരണഗതിയിൽ ഏതൊരാളും മാനസികമായി തളർന്നു പോകാവുന്ന ഒരു സാഹചര്യത്തെയാണ് പുഷ്പന് നേരിടേണ്ടതായി വന്നത്. എന്നാൽ അന്ന് പുഷ്പൻ ഡിവൈഎഫ്ഐയുടെ വലിയ നേതാവൊന്നുമല്ല, ഡിവൈഎഫ്ഐയുടെ ഒരു പ്രവർത്തകനാണ് പുഷ്പൻ. പുഷ്പൻ ഉന്നത വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ല, ഒരു സാധാരണ ചെറുപ്പക്കാരനാണ്. പക്ഷേ ഈ മുപ്പത് കൊല്ലം പിന്നിടുമ്പോഴും പുഷ്പൻ പ്രകടിപ്പിക്കുന്ന അസാമാന്യമായ ഒരു സമരധീരതയുണ്ട്. അദ്ദേഹം വ്യക്തിപരമായി തനിക്കൊരു ദുർവിധി ഉണ്ടായി എന്നോ തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി എന്നോ നിരാശയുടെ സ്പർശമുള്ള ഒരു വാക്കുപോലും പുഷ്പൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ സമരമുഖത്ത് തൻ്റെ കടമ നിറവേറ്റാനായി എന്ന ധീരതയോടെ, ചാരിതാർത്ഥ്യത്തോടെ, ഒട്ടും തളരാതെ, നിരാശയുടെ കണികയില്ലാതെ ഒരു ശരിയായ വിപ്ലവകാരി, ഒരു ശരിയായ യോദ്ധാവ് എങ്ങനെയാണോ പെരുമാറുക, ആ നിലയിൽ എല്ലാ കാലത്തെയും ചെറുപ്പക്കാർക്ക് നമ്മുടെ ചരിത്രത്തിന് ആവേശത്തിൻ്റെ, സമരോർജത്തിൻ്റെ ഒരിക്കലും കെട്ടുപോകാത്ത കനലായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ നിലനിൽക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കാനാവാത്ത, സങ്കല്പിക്കാനാവാത്ത ജീവിതമാണ് പുഷ്പൻ നയിച്ചത്. അദ്ദേഹം പ്രകടിപ്പിച്ച ധീരത. ഈ നിങ്ങൾ പറഞ്ഞ കവിത ആ എല്ലാവരും ആലപിക്കുന്നുണ്ടെങ്കിലും ആ കവിതയ്ക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും എത്രയോ അധികമാണ് സത്യത്തിൽ പുഷ്പൻ്റെ സമരധീരത, സഹനം, ആ ത്യാഗം, കരുത്ത് എല്ലാം. അത് വാക്കുകൾ കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയുന്നതേയല്ല. സത്യത്തിൽ കേരള ചരിത്രത്തിൽ പുഷ്പന് സമാനമായ ധീരതയും ത്യാഗസന്നദ്ധതയും പ്രകടിപ്പിച്ച മറ്റൊരാളുണ്ടാവുമെന്ന് സംശയമാണ്.